എല്ലാവരും അല്ല, രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ്. ഒന്ന് ഒരു അതുൽ അതുൽ വ്ളോഗേഴ്സ് എന്ന് പറയും.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
മേരാ മീ മീ ആ Athul vlog യാ യാ എന്താണ് സംഭവം എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഞാൻ തന്നെ ഈ വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. എൻ്റെ രേണു സുദീപ് എൻ്റെ കുറ്റി അടിച്ച് ഞെരിക്കുമെന്ന് പറഞ്ഞാൽ വലിയ അതിശയമൊന്നുമില്ല. അവർക്കെതിരെ ഞാൻ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ കലിപ്പ് എന്തായാലും അവർക്ക് കാണാം. അവർ കുറ്റി അടിച്ച് ഞെരിക്കട്ടെ. പക്ഷെ ഇപ്പോഴത്തിരിക്കുന്ന ചേച്ചി രേണു സുധിയുടെ സഹോദരി എന്തിനാണ് എനിക്കെതിരെ ഇത്രയും കിടന്ന് തിളയ്ക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ ഞാൻ അവരെന്തൊക്കെയോ പറഞ്ഞു, അവരിപ്പം ആത്മഹത്യയുടെ വർക്കിലാണെന്നൊക്കെയാണ് പറയുന്നത്, വർക്കിലല്ല വക്കിലാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കേട്ടപ്പോൾ കിളി പറഞ്ഞേ, അതിന് മാത്രം ഞാൻ ഇവരെന്തെന്ന് പറഞ്ഞു, ഇവരെ ഞാൻ എന്ത് പറയണം, ഞാൻ എന്തിന് ഇവരെ പറയണം എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. പിന്നെ ഇവരെന്തൊക്കെയോ കുടുംബ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടിട്ടു എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്ത് കുടുംബകാര്യം കൊണ്ടിട്ട് പബ്ലിക്കിൽ വന്ന കാര്യങ്ങൾ എടുത്തു വെച്ച് ചർച്ച ചെയ്ത്. പിന്നെ ഒരേ ഒരു കാര്യം മാത്രമാണ് ഞാൻ രേണുവിൻ്റെ അടുത്ത് ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ളത്, ആ വ്യാജ ബിഷപ്പ് സന്തോഷ് ചാക്കോയുടെ ആ ഒരു കാര്യം ആ ഒരു കാര്യം ചോദിച്ചിട്ട് ഇതുവരെ അതിന് നേരെ ഒരു മറുപടി തന്നില്ല. പിന്നെ അതുപോലെ തന്നെ മാമോദിസ പോലും മുങ്ങാത്ത സുധിച്ചേട്ടൻ എങ്ങനെ പള്ളിപരമായി അടക്കി, ഇതൊക്കെയായിരുന്നു എൻ്റെ ചോദ്യങ്ങൾ. ഇത് ജെന്യൂൻ ആയിട്ടുള്ള ചോദ്യമല്ലേ? ഇതിന് നിങ്ങളെല്ലാവരും കൂടി ആത്മഹത്യയുടെ വക്കീലാക്കിയെന്ന് പറയുന്നതിൽ ഒരു ന്യായം എനിക്ക് തോന്നുന്നില്ല. ന്യായമായിട്ടുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. അതിലിപ്പോ എന്താണ് കിടന്ന് തിളയ്ക്കാനിരിക്കുന്നത്? സുധിച്ചേട്ടന്റെ സഹോദരി ഇപ്പൊ എന്തിനാണ് എനിക്കെതിരെ വന്നതെന്നും എനിക്ക് അത്യാവശ്യം പിടികിട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊക്കെ നമുക്ക് ഒരു അരുവ് എന്ന് നോക്കാം. നല്ല നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഞാൻ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും യൂട്യൂബർ ഡാനി സത്യനും കൂടി ഒരു രണ്ടാഴ്ച മുന്നേ കൊല്ലത്തൊരാവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഒരു ഏരിയ പക്കമാണ് വന്നിട്ടുള്ളത്. ആ ഏരിയ ഞാൻ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. ചങ്ങനാശ്ശേരി മാടപ്പള്ളിക്കടുത്തുള്ള ഒരു പ്ലാത്തോട്ടം എന്ന് പറയുന്ന M E S block junction, Ashari Mukku, ഇതെല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവ് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ഒരു ഏരിയ ബേസ് ചെയ്ത് ഞാൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഏരിയയിലല്ല വന്നത്, വേറൊരു ഏരിയയിൽ വന്നപ്പോൾ ഈ ഏരിയയിൽ കൂടി വന്ന് ജസ്റ്റ് അവിടുത്തെ നാട്ടുകാരായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചാൽ മറ്റേ വ്ളോഗറാണ്, അതിൽ ഒരാളെന്നെ തിരിച്ചറിഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ആ ഒരു ടോക്കിലോട്ട് സംസാരമൊക്കെ പോയ സമയത്ത് നിങ്ങളൊക്കെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. ഞാൻ അതെന്തെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോയിൽ പറഞ്ഞു, അതെന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വിളമ്പിയോ? എന്തിന്? ആ സന്തോഷ് ചാക്കോ ബിഷപ്പില്ലേ, ആ കള്ളൻ മറ്റേ കോടികൾ തട്ടിപ്പ് നടത്തിയ അവൻ്റെ കയ്യിലൊന്ന് പൈസ വാങ്ങിയിട്ട് പലിശയ്ക്ക് കൊടുക്കുന്നു എന്നാണ് രേണുവിന്റെ അച്ഛനെ കുറിച്ചിട്ട് ഒരു ആരോപണം കേട്ടത്. ഞാൻ അതെന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ഞാൻ പറയേണ്ട കാര്യവുമില്ല. അതൊന്നും എന്തിനാണ് രേണുവിന്റെ അച്ഛനെയൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ ആലോചിച്ചത്. പിന്നെ കൈക്കാരനെന്ന് ഞാൻ പറഞ്ഞത് റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യവൻ കള്ളനാണ് ആ ബിഷപ്പ്. അവനെ കുറിച്ചിട്ട് രേണുവിന് എന്തെങ്കിലും അറിയാമെങ്കിൽ പറയണം. പ്രത്യേകിച്ച് അവൻ ബാഗ് വാങ്ങി തന്ന് മുത്തുക്കൂട വാങ്ങി തന്ന് എന്നൊക്കെ പറഞ്ഞ് രേണു വന്നിട്ട് നല്ല പോലെ സംസാരിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ സംസാരിച്ച സമയത്ത് ഇത്രയും പൈസയും ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും രേണുവിന് അപ്പൊ അതും ഇതൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല പൈസ കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാ അവന്റെ മുത്തുക്കൂടയും സാധനങ്ങൾ വാങ്ങിയിട്ട് അവനെ പ്രൊമോട്ട് ചെയ്യണം? അങ്ങനത്തെ ഒരു നാറിയ കള്ളനെ എന്തിന് പ്രൊമോട്ട് ചെയ്യണം? അത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെയാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. അത് രേണുവിന്റെ അടുത്താണ്. രേണു ഓക്കെ, എന്നെ അടിച്ചോ അടിച്ചോ അടിക്കാൻ ബാ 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 അടിക്കാൻ ബാ. അല്ലാണ്ട് രേണുവിന്റെ സഹോദരൻ എന്തിനാണ് ഇതിന്റെ ഇടയിൽ കാരണം അവരെ ഞാൻ തീർക്കാൻ ശ്രമിച്ചെന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നത്?
അവർക്ക് ഇതിൻ്റെ ഇടയിൽ റോളൊന്നുമില്ല. അവർ വെറുതെ ചുമ്മാ ഇതിന്റെ ഇടയിൽ കയറിയിട്ട് ഗ്യാപ്പിൽ കയറിയിട്ട് ഗോൾ അടിക്കാൻ നോക്കുന്ന പരിപാടിയാണ്. അതിന്റെ അടക്കം തെളിവ് ഇവരെന്നോട് ചാറ്റ് ചെയ്ത അടക്കം ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോഴും നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടും. അല്ലാതെ വ്യക്തമായിട്ടൊന്നും മനസ്സിലാകാൻ പോകുന്നില്ല. കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. ഇതെല്ലാം ഒരു അരിവേന്ന് തുടങ്ങാം.
ഈ പറയുന്ന കുറെ നെഗറ്റീവ് പറയുന്ന ഇവന്മാര് സുധിച്ചേട്ടൻ എന്നെ നിങ്ങൾ അന്വേഷിക്കണ്ട, സുധിച്ചേട്ടന്റെ മക്കള് കഴിച്ചോ, അവർ ഓണത്തിന് ഒരു ഒരു തുണി ഉടുത്തോ എന്ത് ഇവന്മാരാരും തിരക്കിയോ? ഇപ്പൊ
എന്റെ പൊന്നു രേണു, ആൾക്കാർക്ക് ഇപ്പൊ ഇതാണ് ആ പരിപാടി. സുധിച്ചേട്ടന്റെ മക്കൾ എന്ത് ചെയ്ത് അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ് ആ പരിപാടി. ഒരു സമയത്ത് നിങ്ങൾക്ക് പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ട സമയത്ത് നാട്ടുകാർ എല്ലാ രീതിയിലും സഹായിച്ചു. എന്തിന് പല സ്ഥലങ്ങളിലും ആൾക്കാരൊന്ന് വസ്തു തന്നു, വീട് തന്നു, അങ്ങനെ പല രീതിയിൽ സഹായിച്ചു. ഇനി ഉള്ള കാലം ജീവിതകാലം മൊത്തം നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കണോ? അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നു. ഇന്ന് രേണു അത്യാവശ്യം പൈസ ഉണ്ടാക്കുന്നില്ലേ? അതിൽ വെച്ച് സ്വന്തം മക്കളെ പോറ്റാനുള്ള കഴിവില്ലേ? ഇനി നാട്ടുകാരെല്ലാ കാലവും സഹായിച്ചുകൊണ്ടിരിക്കണോ? എന്തുവാടാ ഇത്? ഇതെന്തുവാ ഇത്? അയ്യീ കഞ്ഞി പരിപാടി. ഉള്ള കാര്യം പറയാൻ കഞ്ഞി പരിപാടി. എന്നിട്ടിപ്പോ കുറ്റം മൊത്തം വ്ളോഗേഴ്സിന്റെ നെഞ്ചത്തോട്ടായി. എന്റെ പേര് മാത്രം എടുത്തു പറയുന്നുണ്ട്, ബാക്കി ആരെയും പേര് പറയുന്നില്ല. എല്ലാവരെയും കൂടി കാട്ടി കൂട്ടി തന്നെയാണ് രേണു സംസാരിക്കുന്നത്. അതും എനിക്ക് മനസ്സിലായി. രേണു ആയാലും രേണുവിന്റെ സഹോദരിയായാലും ഇതിന്റെ ആവശ്യമുണ്ട്. രേണു ഇപ്പൊ പറഞ്ഞു, രേണു പറയുന്നതിൽ എനിക്ക് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷെ സഹോദരൻ എന്തിനാണ് ഇതിന്റെ ഇടയിൽ കയറിയിട്ട് ആത്മീയ പുഴയ്ക്ക് എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അതിന് ഉത്തരം നിങ്ങൾ തന്നെ തരേണ്ടി വരും. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതിന് റിപ്ലൈ വന്നിട്ടില്ല.
രേണുസുധി വൈറലായി. ഓക്കെ, ആ അവള് എവിടെ ചെന്നാ രേണുസുധി ഒരു അത്യാവശ്യം വലിയൊരു ഇതിൽ സുധിച്ചേട്ടൻ്റെ ആ ഒരു വൈഫ് എന്ന നിലയിൽ ഓടി വന്ന് എന്നെ ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്, ഒരുപാട് വർക്കുകൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോ നിന്റെയൊക്കെ കണ്ണിക്കടി കൊണ്ടല്ലേ നീയൊക്കെ ഇപ്പം രംഗത്ത് വന്നേക്കുന്നത്? അല്ല, സുധിച്ചേട്ടനുള്ള സ്നേഹം കൊണ്ടാണോ നീയൊക്കെ രംഗത്ത് വന്നേക്കുന്നത്? ലോക്ക്ഡൌണിൽ ഒരു പ്രശ്നം ഉണ്ടായി സാമ്പത്തികമായിട്ട് സുധിച്ചേട്ടന്, അന്നൊക്കെ നിന്റെ ഒരു ഒരുത്തന്റെ മോന്തം കണ്ടിട്ടില്ലല്ലോ.
പിന്നെ നമുക്കിനിയിപ്പം നിങ്ങളെ തകർത്ത് തരിപ്പണാക്കിയിട്ട് ഒരുപാട് നേടാനിരിക്കില്ല എന്ന് പോ ചേച്ചി. നിങ്ങളെ അടുത്ത് എന്തിനാണ് നമുക്ക് ദേഷ്യം? അത് നിങ്ങൾ ആദ്യം ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? നമ്മൾ കോണ്ടന്റ് ക്രിയേറ്ററാണ്, സത്യത്തിനൊപ്പം നിൽക്കും, പല കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ എക്സ്പോസ് ചെയ്യും. അല്ലാണ്ട് നമുക്ക് നിങ്ങളെ ചെളിവാരി അടിച്ചിട്ടൊന്നും കിട്ടാനില്ല. ആരുടെടുത്തൊന്നും കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടില്ല. പിന്നെ ലോക്ക്ഡൌൺ സമയത്ത് സുധിച്ചേട്ടൻ്റെ കഷ്ടപ്പാടിൽ നിന്ന സമയത്ത് ആരെങ്കിലും സഹായിക്കാൻ വന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ലോക്ക്ഡൌൺ സമയത്താണ് ആ വ്യാജ ബിഷപ്പുമായിട്ട് സുധിക്ക് കമ്പനി ഉണ്ടാവുന്നതെന്നും രേണു തന്നെ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ അതിനുശേഷമാണ് അങ്ങേരുടെ പള്ളിയിൽ പോകുന്നതെന്ന് പറയുന്നുണ്ട്. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ സുധി പറയുകയാണെന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞ് ഇവിടെ അടക്കണമെന്ന്. അത് അങ്ങോട്ട് എനിക്ക് കണക്ട് ആവുന്നില്ല ആ സാധനം. നേരത്തെ പ്രഡിക്റ്റ് ചെയ്ത് അറിഞ്ഞിരുന്ന മരിക്കാൻ പോകുന്നെന്ന്. ഏഹ് എന്തോ ഒരു വശപ്പശൊക്കെ എനിക്ക് ആ കേസിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും രേണു ഇത്രയൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്ക് ബാക്കിയും കൂടി കണ്ടിട്ടൊക്കെ പോവാം. ഇനി രേണുവിന്റെ സഹോദരി പറയുന്നതിലോട്ട് പോവാം കേട്ടോ.
ഞങ്ങൾക്ക് കുറെ കാര്യം പറയാനുണ്ട്. കാരണം ഇന്ന് രേണുവിന്റെ മാത്രം ഇന്റർവ്യൂ എടുത്തെടുത്തേ എല്ലാവരും ഞങ്ങള് ഫാമിലി മൊത്തമായിട്ട് ഇപ്പൊ ആത്മഹത്യയുടെ വക്കില. ചേട്ടൻ ഞങ്ങൾക്ക് പറയാനുള്ളതും കൂടെ ഒന്ന് കേൾക്കണം.
അതെ, എന്റെ ചേച്ചി സഹോദരിയാണ്.
അത് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ
ഓ ഈ ചുമ്മാ ചുമ്മാ വന്നിട്ട് ആത്മഹത്യയുടെ വെക്കിലെന്ന് എന്തുവാ ചേച്ചി നിങ്ങൾ നിങ്ങൾ എന്തുവാ പറയുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ആരോപണമായിട്ട് എടുത്ത് അടിച്ചുകൊണ്ട് വരുന്നത്? സഹതാപം പിടിച്ചു പറ്റാനാണോ? നിങ്ങളെന്നും ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിന്റെ ഇടയിൽ എന്തിനാണ് നിങ്ങൾ വന്നതെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. സീരിയസ്ലി പറയാം, എന്തിനാണ് വന്നതെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. അയ്യോ, നിങ്ങൾ ആരെന്തു പറഞ്ഞെന്നാണ് പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പറഞ്ഞത്? അതെടുക്ക്, എടുത്ത് പറ.
ഞങ്ങളുടെ നിന്ന് മിക്കവാറും ഞങ്ങളുടെ നാല് പേർ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ഞാനും എൻ്റെ പപ്പായും അമ്മയും ഉൾപ്പെടെ.
ഹോ ആ ഇപ്പൊ എന്തെന്നാൽ ഈ ഒരു സാധനം ഇറക്കി കഴിഞ്ഞാൽ പിന്നെ വിക്ടിം കാർഡായി, അങ്ങനെയായി ഇങ്ങനെയായി. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങളിവിടെ ആരും ചെളിവാരി അടിക്കാൻ വന്നിട്ടുമില്ല, അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇടയ്ക്കെങ്ങാണ്ട് ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എടുത്തു വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് നിങ്ങളെ ആരും തറപ്പറ്റി അടിക്കുന്ന രീതിയിൽ ഒരു രീതിയിൽ ഒരു കാര്യം ആരും സംസാരിച്ചിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടുമില്ല. രേണുസുധിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്, അല്ലാണ്ട് കുടുംബത്തിനൊന്നും വലിച്ചിട്ടിട്ടില്ല. ആകെ ആ രേണുവിന്റെ അച്ഛൻ മറ്റവന്റെ കൈക്കാരനായിട്ട് നിന്നതിൽ ഉള്ള കാര്യം മാത്രം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് രേണു ഇങ്ങനെയല്ല എക്സ്പ്ലനേഷൻ തരേണ്ടത്. അതുപോലെ കൈക്കാരനായിട്ട് നിന്നെന്ന് മാത്രമല്ല, പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്, ഇതൊന്നും വന്ന് ചോദിച്ചിട്ടില്ല. നാട്ടുകാർക്ക് എല്ലാം നിങ്ങളെ പറ്റി ഭയങ്കര പട്ടി വിലയാണ്. ഇതൊന്നും വന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, പറയേണ്ട കാര്യം നമുക്കില്ല. നിങ്ങൾ തന്നെ സ്വയമേ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, മനസ്സിലാക്കി പെരുമാറുക എന്നേ എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് രേണുവിന്റെ സഹോദരിയുടെ അടുത്ത് നിങ്ങളെയൊക്കെ പറ്റിയിട്ട് വളരെ മോശമായിട്ടാണ് നാട്ടുകാരൊക്കെ പലതും പറയുന്നത്. എന്നിട്ട് അതൊന്നും വന്ന് പറഞ്ഞിട്ടില്ല, പറയേണ്ട കാര്യമില്ല. എന്തിനെ കാണിച്ചു കൂട്ടുന്നതും അപ്പോഴപ്പോഴെ മാറ്റി പറയുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് എക്സ്പെഷ്യലി രേണുവിന്റെ കാര്യത്തിലാണ്, അല്ലാണ്ട് നിങ്ങളെ ഒന്നും വലിച്ചിട്ടിട്ടില്ല. ഇതിന്റെ ഇടയിൽ കയറി നിങ്ങൾ ഇനി റീച്ച് ഉണ്ടാക്കി സെലിബ്രിറ്റി സ്റ്റാറ്റസ് പിടിക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണവും ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ, സുചേട്ടൻ പോയിട്ട് ഇപ്പം അറിയാലോ, ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കൂടപ്പിറപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം മാനസികമായിട്ട് വിഷമവും വേദനയും ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് മുതലെടുത്തുകൊണ്ട് കുറച്ച്, എല്ലാവരെയും അല്ല, കുറച്ച് യൂട്യൂബ് ചാനലുകാർ, അവരെ ഞങ്ങളൊന്നും ഇതുവരെ ഒരു ഇതിൻ്റെ മുമ്പിൽ ചെന്നിട്ടുള്ളവരല്ല, ഇതുവരെ അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങളിത് പറഞ്ഞു പോവുക. എനിക്കും എൻ്റെ പപ്പായ്ക്കും ഞങ്ങൾക്കൊന്നും ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് എന്തോ മുൻ വൈരാഗ്യം പോലെ രണ്ട് മൂന്ന്, എല്ലാവരും അല്ല, രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുല്.
അതുല്.
ആ അതിൽ എല്ലാത്തിനും പിന്നിൽ പിന്നെ അതിലാണല്ലോ, ഉപ്പില്ലാത്ത കഞ്ഞിയില്ലെന്നാണല്ലോ. അതുപോലെയാണ് എൻ്റെ അവസ്ഥ. എവിടെ പോയാലും എൻ്റെ പേരുണ്ട് ഇപ്പം അന്ന് വന്ന്, അതാണ് എൻ്റെ അവസ്ഥ. ആ എന്തായാലും ചേച്ചിയെയും ചേച്ചിയുടെ അച്ഛനെയൊക്കെ ഞാൻ എന്തോ ഭയങ്കരമായിട്ട് അങ്ങ് തകർക്കുകയാണ്. അതുപോലെ കുറേ യൂട്യൂബേഴ്സ് വേറെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ആരാണ് തകർക്കാൻ ശ്രമിച്ചത്? ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് അതിന് റിപ്ലൈ ഇല്ല. പിന്നെ ഞാൻ നിങ്ങളെ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നൊരു ചോദ്യം കാണും. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഒരു കാര്യമില്ലാതെ ഒരു ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിനെ കൊളാബറേറ്റ് ചെയ്തു. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. കൊളാബറേറ്റ് ചെയ്തു, ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ അക്സെപ്റ്റേ ചെയ്തില്ല. പകരം ഞാനൊരു ലവിന്റെ ഇമോജി ഇട്ട്, നിങ്ങളും ലവിന്റെ ഇമോജി ഇട്ട്, എന്നിട്ട് നിങ്ങൾ എന്നെ ഏതോ ഒരു ബുധനാഴ്ച തന്നെ വീഡിയോ കോൾ ചെയ്ത്. എന്തിനാണെന്ന് എനിക്കറിയില്ല, ഞാൻ എടുത്തില്ല, വീഡിയോ കോൾ എടുത്തിട്ടില്ല. എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ റിപ്ലൈ ഇല്ല. എന്നിട്ട് ഞാൻ ഇന്നലെ രാത്രി എങ്ങാണ്ട് ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോഴാണ് നിങ്ങൾക്കെതിരെ സംസാരിച്ചത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഓഡിയോ കോളും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴിയാണ്. പക്ഷെ റിപ്ലൈ ഇല്ല, റിപ്ലൈ ഇല്ല, നഹിഹേ. അപ്പൊ നിങ്ങളൊന്ന് എനിക്കതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാൽ കൊള്ളായിരുന്നു. നിങ്ങൾ എപ്പോഴാണ് ഞാൻ ചെളിവാരി അടിക്കാൻ ശ്രമിച്ചത്, എപ്പോഴാണ് ദ്രോഹിക്കാൻ ശ്രമിച്ചതെന്ന്, ഏത് വീഡിയോയിലൂടെയാണ്? ഉം?
എനിക്കൊന്ന് പറഞ്ഞു തരണം. നിങ്ങൾ പബ്ലിക്കിൽ വന്ന് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ എൻ്റെതായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകും. അല്ലാണ്ട് കുടുംബത്തിൽ ഇരുന്ന് നിങ്ങളെ വിളിച്ച് ഡ്രാഗ് ചെയ്ത് ഞാൻ ഇട്ടിട്ടില്ല ഇട്ടിട്ടില്ല. ആ ബിഷപ്പിന്റെ പള്ളിയിൽ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛൻ എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വ്യാജ ബിഷപ്പാണ് അവൻ. കോടികളുടെ തട്ടിപ്പ് നടത്തിയ ഒരുത്തന്റെ പള്ളിയിൽ കൈക്കാരനായിട്ട് രേണുവിന്റെ അച്ഛനുണ്ടായിരുന്നു. അപ്പൊ രേണു അതിന് ഉത്തരം പറയണം, എന്താണ് പിന്നെ കുട വാങ്ങി ബാഗ് വാങ്ങി എന്നൊക്കെയുള്ള കേസ് രേണു പറയുന്നുണ്ടായിരുന്നു. എന്തിനാണ് ആ നാറിയെ പ്രൊമോട്ട് ചെയ്തതെന്നുള്ളൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ചോദ്യമല്ലേ ഞാൻ ചോദിച്ചത്. അതിന് രേണുവല്ലേ ഉത്തരം തരേണ്ടത്? അതിന് നേരെ ചൊവ്വേ ഉത്തരം തന്ന പകരം എന്നെ ചെപ്പടിച്ചിരിക്കും എന്നുള്ള രീതിയിലാണ് രേണു ഏറിയിരിക്കുന്നത്. നേരെ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പൊ രേണുവിന്റെ ഭാഗത്ത് ഇവിടെ വൻ മിസ്റ്റേക്ക് ഉണ്ട്. വൻ മിസ്റ്റേക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ മിസ്റ്റേക്ക് ഉണ്ട്. എന്നാൽ അത് സമ്മതിക്കൂ, അതുമില്ല. പകരം കുടുംബത്തിനെയും കൂടി കൊണ്ടിരുത്തി ഒരു ഇന്റർവ്യൂ എടുത്ത് നാട്ടുകാരെ മുന്നിൽ നമ്മളെ പോലെയുള്ള ചെളിവാരി അടിക്കാനും സഹതാപം പിടിച്ചു പറ്റാനും ശ്രമിക്കുന്നുണ്ട്. ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങൾ സഹതാപം പിടിച്ചു പറ്റിക്കുക, പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് ഇങ്ങോട്ട് എഴുന്നള്ളരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
Athul Vlogs എന്ന് പറയും.
അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
രേണുവേ, നിങ്ങളെ കുറ്റിക്ക് നേരൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇല്ല. രേണുവൊക്കെ ആര്, നമ്മളൊക്കെ ആര്, രേണുക്കെ ആര്? നിങ്ങളൊക്കെ വലിയ വലിയ പുള്ളികൾ, നമ്മളൊക്കെ എവിട്ടാ കിടക്കണം, നിങ്ങളൊക്കെ എവിട്ടാ കിടക്കണം. നമുക്ക് നിങ്ങളോടൊന്നും മുട്ടിക്കാനുള്ള ശക്തിയില്ല കേട്ടോ. രേണു അടിക്കണമെങ്കിൽ അടിച്ചോ, ഉം ഞാൻ നിന്നേരാം. രണ്ട് കൈയും ബാക്കി കെട്ടി അങ്ങ് നിന്നേരാം. അല്ലെങ്കിൽ പിടിച്ചു വെച്ച് അടിച്ചോ. അടിക്ക് അടിക്ക്. എന്ത് രേണു, ബിഗ് ബോസിലൊക്കെ കയറാൻ പോകുന്നു എന്നാ അറിഞ്ഞു. ഇനി എന്നെ അടിച്ച് കേസായി ബിഗ് ബോസിൽ കയറാൻ പറ്റൂല. അത് രേണുവിന് എന്നെ അറിയാം. അതുകൊണ്ട് ചുമ്മാ വേണ്ട രേണു, വിട് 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 വിട്. ചുമ്മാ വായത്താൾ അടിക്കരുത് കേട്ടോ വന്നിരുന്ന്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
പിന്നെ ഇന്നലെ സന്ധ്യ അങ്ങനെ ഒരു ആളും ഇട്ടേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സുധിച്ചേട്ടനെ എൻ്റെ പപ്പ കൊല്ലാൻ കൂട്ടുന്നത് എന്തൊക്കെയോ ഞങ്ങൾക്ക് അറിയത്തില്ല എന്നാ ഈ പറയുന്നത് ഇവർക്ക്.
സുധിച്ചേട്ടൻ മരിച്ചോണ്ട് പപ്പ എവിടെ ആയിരുന്നടി?
അതുപോലെ സുധിച്ചേട്ടൻ മരിച്ചത് പപ്പ ഹോസ്പിറ്റലിലായിരുന്നു.
സീരിയസ് ആയിട്ട് കിടക്കുമായിരുന്നു.
എൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ എൻ്റെ ഫോട്ടോ എടുത്ത് അത് കൊല്ലം സുധിയുടെ ആദ്യത്തെ വൈഫാന്നും പറഞ്ഞിട്ടേക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ സഹോദരിയുമായിട്ട് എന്തോ എതിരെ രംഗത്തെന്നും പറഞ്ഞ് ആദ്യം എൻ്റെ പേര് സിന്ധു എന്നിട്ട് പിറ്റേ ദിവസം അത് രമ്യെന്നാക്കി. അപ്പം എന്തോ നമ്മളോട് മുൻ വൈരാഗ്യം പോലെ അവർ പ്രവർത്തിക്കുന്നത്.
കുറച്ചു പേരുണ്ട്
സുധിച്ചേട്ടനെ കടക്കാരാക്കിയത് ഞങ്ങളാണ്, ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇതൊക്കെ ആരടാ പറഞ്ഞു വിട്ടത്? ഇതൊക്കെ ആര് പറഞ്ഞു വിട്ടത്? എനിക്കറിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടില്ല ആരും ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. സുധിച്ചേട്ടൻ കടക്കാരനാക്കിയ നിങ്ങളാണെന്ന്. സി, ഇതൊക്കെ വെറും ബുൾഷിറ്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇനി ഓക്കെ, ഇവർക്കെതിരെ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ വന്നിട്ട് മുന്നോട്ട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ചൂണ്ടിക്കാണിക്കുക. അല്ലാണ്ട് എല്ലാം കൂടി എന്റെ നെഞ്ചത്തോണ്ട് വെച്ചാൽ അത് കൊള്ളാമല്ല. ആ, എനിക്ക് മെസ്സേജ് വെച്ച് എന്നെ കൊളാബറേറ്റും ചെയ്തിട്ട് വീഡിയോ കോൾ അടിച്ചു, ഞാൻ ഇതൊന്നും കണ്ടുമില്ല, എന്താണെന്നൊക്കെയാണ് ഞാൻ ചോദിച്ചത്. എന്നിട്ട് ഇപ്പൊ എനിക്കെതിരെ ആരോപണം. ആ കൊള്ളാം, സൂപ്പർ.
അതുപോലെ തന്നെ ഈ സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് മറ്റേ എച്ച് ഡി സി അവർ വെച്ചു കൊടുത്ത വീട് നമ്മുടെ സുധിച്ചേട്ടൻ്റെ കുഞ്ഞുങ്ങൾക്ക് വെച്ചു കൊടുത്തത് അത് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. സുധിച്ചേട്ടൻ പോയ പിന്നെ ഇവരെ ഒറ്റയ്ക്കാവുമല്ലോ എന്നോർത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക്.
തൊട്ട് പുറകെ.
അതുകൊണ്ട് ഇതിന്റെ തൊട്ട് ബാക്കിൽ ഒരു വീട് റെന്റിനെടുത്താ. കാരണം ഇവരെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. കാരണം സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളെ അങ്ങനെ തന്നെയായിരുന്നു നോക്കിയതും സ്നേഹിച്ചതും. അപ്പൊ ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മാറി താമസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിന്റെ തൊട്ട് ബാക്കിൽ ഒരു വീടെടുത്ത് റെന്റിനെടുത്ത് അവിടെയാണ് താമസിക്കുന്നത്. എന്നിട്ട് ഇപ്പം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കിച്ചുവിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടിട്ട് ഈ വീട്ടില് രേണു രേണുവിന്റെ പപ്പായും ഞങ്ങളും ഞങ്ങളിവിടെ താമസിക്കുവാന്ന്. ഈ സംശയമുള്ളവർ ഇവിടെ ഒന്ന് നോക്കു നോക്കുന്നില്ലല്ലോ, ആരും നോക്കുന്നില്ല. അവർക്ക് വായിക്കും. ഇപ്പൊ കുറെ നാളുകളായി ഇത് തുടങ്ങിയിട്ട്.
അല്ല, ആർക്കാ ഇത്ര ഇത്ര സംശയം ആർക്കാ?
എനിക്ക് അറിയത്തില്ല എന്താ ഇതിന്റെ കാരണം എന്നാന്ന് ഞങ്ങൾക്ക്
എന്താ അതിന് അങ്ങനെ ആരെങ്കിലും എന്നാ
ഓക്കെ, ഈ വീടിന്റെ കേസ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അറിഞ്ഞ കാര്യമാണ്, പക്ഷെ ഞാൻ അതൊന്നും വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കത് പറയേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ എവിടെ താമസിച്ചാൽ എനിക്കും തോന്നുന്നു, അതൊന്നും എൻ്റെ ഒരു പ്രശ്നമേ അല്ല. ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞുതരാം. ഈ രേണു ഇപ്പൊ താമസിക്കുന്ന വീടിന്റെ പുറകിൽ വേറെ ഏതോ വീട് ഇവർ വാടാക്കി എടുത്തിട്ടുണ്ട്. ആ വീട്ടിൽ ഇവരെ ഫർണിച്ചറും കാര്യങ്ങളും കൊണ്ടിട്ടിട്ട് രേണുവിന്റെ സഹോദരി വന്നിട്ട് ഇപ്പുറത്ത് രേണുവിന്റെ കൂടെയാണ് താമസിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിലിപ്പോ എന്ത് തെറ്റിരിക്കുന്നു? താമസിക്കട്ടെ. അതെനിക്ക് എന്തോ എനിക്ക് അങ്ങനെയൊന്നും അത് പറയേണ്ട കേസായിട്ട് തോന്നിയിട്ടോ പറയേണ്ട കാര്യമില്ല. രേണു എവിടെയെങ്കിലും പോയി താമസിക്കട്ടെ, രേണുവിന്റെ സഹോദരി എവിടെയെങ്കിലും വന്ന് താമസിക്കട്ടെ. ഇതൊക്കെ എന്താടാ ഒരു കുറ്റമാണോ? അതൊന്നും ഏ ഇതൊക്കെ എന്തുവാടാ? ഇതൊക്കെ ആരടാ പടച്ചു വിട്ടത് ഇതൊക്കെ?
അറിയത്തില്ല. ഞങ്ങളെ മാനസികമായിട്ട് വല്ലാതെ, കാരണം നമ്മൾ പുറത്തിറങ്ങി നടക്കുന്നവരാ, സമൂഹത്തിൽ നടക്കുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പഠിക്കുന്നു, അവർ വളർന്നു വരുക.
ഓ ഇപ്പൊ എങ്കിലും ഈ ബോധം ഉണ്ടായില്ല. എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ എന്നെ ഇന്റർവ്യൂ വന്നിരുന്ന് കൊടുത്തിട്ട് നാട്ടുകാരെ മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഫേസ്. എന്നിട്ട് നിങ്ങൾ പറയുന്നത് നിങ്ങൾ നമ്മളെ പോലെയുള്ളവർ വലിച്ചു കീറുന്നു. എവിടെ വലിച്ചു കീറി? നിങ്ങളെ വീഡിയോ കാണിച്ചാ നിങ്ങൾ എന്താണ് പറഞ്ഞത്? ചുമ്മാ ആവശ്യമില്ലാത്ത വല്ലതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
സുധിച്ചേട്ടൻ അടക്കിയ സഭയിലെ, കാരണം അത് സുധിച്ചേട്ടന്റെ സ്വന്തം ഇഷ്ടത്തിനാണ് സുധിച്ചേട്ടൻ ആ പള്ളി ചേർന്നത്, അല്ലാതെ ഞങ്ങൾ ആരും നിർബന്ധം ചേർന്ന് അവിടെ പോവുമായിരുന്നു സുധിച്ചേട്ടൻ.
ചേർന്നില്ലടി, അത് പോവായിരുന്നു പോവായിരുന്നു.
അപ്പം മരിക്കുന്നതിന്റെ തലയാഴ്ചയിലും അവിടെ ചെന്ന് പറഞ്ഞ് ഞാൻ മരിച്ചാലും ആ
അതായത് ലോക്ക്ഡൌൺ ടൈമിൽ ലോക്ക്ഡൌൺ ടൈമിൽ ആ ഒരു പുള്ളി ആ തിരുമേനി, ഞങ്ങളെ തിരുമേനി എന്നായിരുന്നു ഞങ്ങളോട് വന്ന് പറഞ്ഞത്. ആ പള്ളിയിലെ തിരുമേനി സുചേട്ടന് കുറച്ച് സഹായമൊക്കെ ചെയ്തായിരുന്നു. സുധിയെ ഭയങ്കര ഇഷ്ടമാണ്, സുധിച്ചേട്ടന് സുധിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അന്ന് ലോക്ക്ഡൌൺ ടൈമിൽ കുറെ കുറച്ച് സഹായം അന്ന് കൊണ്ട് സുചേട്ടന് കൊടുത്തിട്ട് പറഞ്ഞു ഞങ്ങളുടെ ഈ പള്ളി, ഞങ്ങൾക്കൊരു പള്ളിയുണ്ട്, അവിടെ വന്ന് പ്രാർത്ഥനയ്ക്ക് കൂടണമെന്ന് പറഞ്ഞു. അങ്ങനെ സുധിച്ചേട്ടൻ എന്നെ എന്നോടും പറഞ്ഞ് എന്റെ പപ്പായ അമ്മയും ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ആരാധന കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് സുചേട്ടൻ മരണപ്പെടുന്നതും. അതിന് തല അയച്ച് സുചേട്ടൻ ചെന്ന് പറഞ്ഞ് ഞാൻ എന്റെ മരണം വരെ ഞാൻ ഈ പള്ളി നിൽക്കും, എന്നെ ഇവിടെ അടക്കണേന്ന് പറഞ്ഞു.
ഓഹോ, മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ തലയാഴ്ചയിൽ പോയിട്ട് പറയാണ്. ആഹാ, അപ്പൊ എന്തുവാടേ? ഏഹ് എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ എന്നെ നോക്കിയിട്ട് ഉത്തരം എന്താ? എനിക്കതെന്തോ അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല ആ സാധനം. പെട്ടെന്ന് തന്നെ അറിഞ്ഞിരുന്ന മരിക്കാൻ പോകുന്നു എന്ന്. ആ
അപ്പം ആ സമയത്ത് കിച്ചു ആണ് പറഞ്ഞത് മരിച്ചപ്പം പ്രോഗ്രാം വരെ അവതരിപ്പിച്ചു.
അവിടെ ആ പ- പള്ളിയുടെ വാർഷികത്തിന് ഒരു പരിപാടിയിൽ പുള്ളി അവതരിപ്പിച്ചായിരുന്നു.
അപ്പം മരിച്ച സമയത്ത് കിച്ചുവിനോട് ചോദിച്ചപ്പോൾ കിച്ചു ആണ് പറഞ്ഞത് അച്ഛനെ ആ പള്ളി, കാരണം അവൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് സൂചാൻ ഇവിടെ ഉള്ളപ്പോൾ എന്റെ കൂടെ പള്ളി വരുന്നതാണ് കാണുന്നത്. ആ പള്ളിയിൽ ആ ബിഷപ്പ് ബിഷപ്പാണെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അതല്ലാതെ ഒരു പള്ളിയായിട്ടുള്ള ബന്ധമല്ലാതെ പുള്ളിയായിട്ട് പിന്നെ എന്താണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്?
അതെ, അപ്പം അല്ലാതെ തിരുമേനിയായിട്ട് ഞങ്ങൾക്ക് വേറെ ഒരു ബന്ധവും ഇല്ല. ഇപ്പം തിരുമേനി എന്തോ പണം തട്ടിച്ച കേസിൽ ജയിലിലാണ്.
എന്തോ കേസുണ്ട്, കേസിൽ ജയിലിലാണ്,
പക്ഷെ അതിനകത്ത് തിരുമേനിയുടെ വൈഫിനെ കാണിക്കുന്നില്ല, തിരുമേനിയുടെ മക്കൾക്ക് കുഴപ്പമില്ല, ആർക്കും പ്രശ്നമില്ല.
മക്കളെ കാണിക്കുന്നില്ല.
പ്രശ്നം മൊത്തം രേണുവിനും ഇവിടെ പപ്പ പപ്പ ആ പള്ളിയിലെ കൈക്കാരനാ.
രേണു സുധി
കൈക്കാരനെന്ന് പറഞ്ഞാൽ ഈ ഇട്ടയാൾ വിചാരിച്ചേക്കുന്ന പുള്ളിയുടെ എന്തോ പണം തട്ടിക്കുന്ന അങ്ങനൊന്നും അല്ല.
കൈക്കാരനായിരുന്നു,
കൈക്കാരനെന്ന് പറഞ്ഞാൽ ആ പള്ളിയിലെ ഒരു സ്ഥാനം,
ഇട്ടാൾ അതില്
ആ സഭയിലെ കൈക്കാരൻ.
ആ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഒരു സ്ഥാനം, അത് മാത്രമേ ഉള്ളൂ പപ്പായ്ക്ക്.
ഒരു സ്ഥാനം. ഇപ്പൊ ആ പള്ളിയിലേ അല്ല ഞങ്ങള് ഞങ്ങള്
ഇപ്പൊ ആ പള്ളിയിലും അല്ല. അപ്പൊ
നിങ്ങളെ നാട്ടിലൊന്ന് അന്വേഷിച്ച സമയത്ത് അറിയാൻ സാധിക്കുന്ന കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഷപ്പിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട് നിങ്ങളുടെ അച്ഛൻ പൈസ ആൾക്കാർക്ക് പലിശയ്ക്ക് കൊടുക്കുന്നു എന്നാണ്. ഒരു കാരണവശാൽ ഈ സാധനം വന്നിട്ട് ഞാൻ അറിഞ്ഞിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അത് പറയാത്ത എന്താ? എനിക്കതിന്റെ ആവശ്യമില്ല. അത് പറയേണ്ട കാര്യമില്ലാത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. വേറൊന്നുമല്ല, നിങ്ങളുടെ പേഴ്സണൽ കാര്യം, നിങ്ങളുടെ ജീവിത മാർഗമായിരിക്കും, അതായിരിക്കും എന്തായിരിക്കും ബ്ലൈഡിന് പൈസ കൊടുക്കുന്നു എന്നൊക്കെയാണ് അറിഞ്ഞത്. ഓക്കെ, പക്ഷെ ഞാൻ അതും വിട്ടതാ. പക്ഷെ നിങ്ങളിത് ഇങ്ങനെയൊക്കെ ഒന്ന് പറയുമ്പോൾ നമുക്കത് പറയേണ്ട സിറ്റുവേഷനിലോട്ട് പോവുകയാണ്. എന്തിനാണ്? എനിക്കിതൊന്നും പറയേണ്ട കാര്യമില്ല. അറിഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ല.
പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുടുംബത്തിൽ കയറി കളിക്കേണ്ട, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അത് എക്സ്പോസ് ചെയ്ത് നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങളായിട്ട് തന്നെ ഇതിപ്പോൾ ഓരോന്ന് കൊണ്ടിടുമ്പോൾ നമുക്കിത് പറയേണ്ട സിറ്റുവേഷനിലോട്ട് പോകുന്നു. നമ്മുടെ ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യണ്ടേ? അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോവുകയാണ്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ?
ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് അറിയത്തില്ല. കാരണം ഞങ്ങൾ അതുപോലൊരു മാനസികാവസ്ഥയെ കൂടിയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾക്കിത് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്. ഇനി ഇത് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ എനിക്കും എൻ്റെ കുടുംബത്തിനോ, കാരണം വയ്യാതിരിക്കുന്ന ഞങ്ങളുടെ പപ്പായുണ്ട്. എൻ്റെ അപ്പനെ അതുപോലെയാണ് ഇപ്പൊ ഇവർ പറഞ്ഞ് അറസ്റ്റ് ചെയ്യണം. എനിക്കറിയില്ല അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. സുധിച്ചേട്ടന് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് പപ്പ ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ആ മനുഷ്യൻ എന്ത് ചെയ്യാനാ? ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് സംഭവിച്ചാൽ അതിന് ഈ ഉത്തരവാദി ഈ ഞങ്ങളെക്കുറിച്ച് ഈ മോശം പറയുന്ന യൂട്യൂബേഴ്സ് മാത്രമായിരിക്കും. ഒന്ന് Athul Vlogs, പിന്നെ ആ പിന്നെ രണ്ട് പെണ്ണുങ്ങളുണ്ട്.
അവനാണ് ഏറ്റവും കൂടുതൽ. പിന്നെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഇവളുമാര്.
ഓഹോ, ഇപ്പൊ എല്ലാം കൂടി എൻ്റെ നെഞ്ചത്ത്. ഞാൻ ഇവിടെ മലിഞ്ഞു കിടക്കില്ല, ആർക്ക് വേണമെന്ന് ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പോവല്ലേ എൻ്റെ നെഞ്ചത്ത്. ആ അവസ്ഥയിലോട്ടാണല്ലോ ഞാൻ കിടക്കുന്നത്. ഇപ്പൊ എല്ലാം കൂടി എൻ്റെ നെഞ്ചത്ത്. ഈ വിക്ടിം കാർഡ് ഇറക്കല്ലേ എൻ്റെ പൊന്നു ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ഉള്ള കാര്യം പറയാം, വിക്ടിം കാർഡ് ഇറക്കല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ ആദ്യം തന്നെ. ഓ, എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തീർന്നു കളയും, തീർന്നു കളയും. അത് ആരെങ്കിലും നെഞ്ചത്തുണ്ടെങ്കിൽ വെച്ചേ സൂപ്പർ.
പിന്നെ അതിനകത്തൊരു പെണ്ണ് പറയുന്നു ഇവളുമാർ ഒറ്റമുറി വീട്ടിൽ താമസിച്ചതാണ്, ഇപ്പൊ അഹങ്കാരമായി പോയെന്ന്. ഒറ്റമുറി വീട്ടിലല്ല ഞങ്ങൾ താമസിച്ചത്, ഞങ്ങൾ കോളനിയിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്.
അതിന് അന്തസ്സുണ്ട് കോളനി വാടകയ്ക്ക് താമസിച്ചെന്ന് പറയാം, ഒരു നാണക്കേടുമില്ല.
അത് പറയുന്നതിന് ഒരു നാണക്കേടുമില്ല. കോളനിയിൽ വാടകയ്ക്ക് താമസിക്കാന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഗതിയില്ലാത്തവരാണ് അങ്ങനെ താമസിക്കുന്നത്. അങ്ങനെ താമസിച്ചത് അത്
അങ്ങനെ തന്നെ
അങ്ങനെ
അഭിമാനത്തോടെ തന്നെ
താമസിച്ചവർ തന്നെയാണ് ഞങ്ങൾ.
താമസിച്ച അടുത്ത് ഞങ്ങളെ പൊക്കിയെടുത്തോണ്ട് വന്നത് ഞങ്ങളുടെ സുധിച്ചേട്ടനാണ്.
പറയുന്ന ഞങ്ങളെ അതുപോലെ താമസിച്ചിരുന്ന ഞങ്ങളെ ഒറ്റമുറി വീട്ടിൽ
അതെ,
ഒറ്റ മുറി വീട്ടിൽ നിന്ന് ഇതുപോലെ ഒരു നല്ല വീട്ടിലോട്ട്.
താമസിച്ചിട്ട് ഇപ്പൊ അഹങ്കാരം അതൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കത്തില്ല. പക്ഷെ മാനസികമായിട്ട് ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്.
ഈ പറയുന്ന ഏതേലും ഒരു ബ്ലോഗറോ ഈ ഏതേലും ഒരുത്തി അവിടെ നിന്ന് പറയത്തേ ഉള്ളൂ. ഇവിടെ മുന്നിൽ വന്ന വിട്ടു തരത്തുമില്ല. ഞങ്ങളുടെ മുന്നിൽ നിന്നൊന്ന് പറഞ്ഞു അന്നേരം അറിയാം രേണുസുധി ആരാ രമ്യ ആരാന്ന് അന്നേരം അറിയാം.
ഓ, നമുക്കിനി അറിയണ്ടേ, നമ്മൾ വിട്ടേ. പക്ഷെ വീഡിയോ ഇനിയും ചെയ്യും കേട്ടാ. നമ്മൾ തെറ്റ് കണ്ടാൽ പ്രതികരിക്കും. അല്ലാണ്ട് ഇവിടെ രേണുസുധിക്ക് മാത്രം ഒരു നിയമം അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടന്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെടുത്ത് ചെയ്യും, നമ്മുടെ അഭിപ്രായം പറയും. പക്ഷെ ഇവിടെ രമ്യ വന്നിട്ട് സംസാരിക്കുന്ന രീതി എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഭീഷണി കൊണ്ട് നമ്മുടെ നെഞ്ചത്തിട്ട് മുഴക്കുന്ന? വിക്ടിം കാർഡല്ലേ, ആ കാർഡ് അങ്ങോട്ട് ചിലവാകത്തില്ല. ആ കാർഡ് വേണ്ട ചേച്ചി, എനിക്കതേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ എന്നെ കൊളാബറേറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നു, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പകരം ലവിൻ്റെ ഇമോജി ഇടുന്നു, നിങ്ങൾ തിരിച്ച് ലവിൻ്റെ ഇമോജി ഇടുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, ഞാൻ എടുക്കുന്നില്ല, എന്താ വിളിച്ച് നിൽക്കുന്നു, റിപ്ലൈ ഇല്ല. അതിനുശേഷം ഇന്നലെ വന്നിട്ടാണ് ഞാനൊരു മെസ്സേജ് ഇടുന്നത്, നിങ്ങളെ എവിടെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞത്, എനിക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല, അതിനൊന്നും എക്സ്പ്ലനേഷൻ ഇല്ല. ഇപ്പൊ ഞാൻ ഒരു വ്യക്തിക്കെതിരെ ഒരു ആരോപണം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കണ്ടേ? എടുക്കണ്ടേ? എടുക്കണമല്ലോ. അതുപോലെ എനിക്കെതിരെ ഒരു ആരോപണം ഒരു വ്യക്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി എടുക്കണ്ടേ? എടുക്കണമല്ലോ. എന്നാൽ എടുക്കുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ ചുമ്മാ ഇങ്ങനെ നടന്ന് ഉരുണ്ട് കളിക്കാൻ നിൽക്കാതെ ചേച്ചി, എനിക്ക് ഇതിൻ്റെ ഒന്നും പിന്നാലെ നടന്ന സമയങ്ങളെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ കാര്യം കണ്ടാൽ കാര്യമായിട്ട് ജെന്യൂനായിട്ട് പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആരെയൊന്നും പൈസ വാങ്ങിയിട്ടും ഒന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന്റെ പിന്നാലെ നടന്നിട്ട് തീട്ട കേസ് വള്ളി പിടിക്കാനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. രേണുസുധി ഇപ്പൊ ബിഗ് ബോസിലൊക്കെ കയറാൻ നിൽക്കുകയല്ലേ, കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ രേണുസുധിയുടെ അവസ്ഥ രേണുസുധിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് രേണുസുധി ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതിനു മുമ്പേ എനിക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കുമായിരുന്നു. പക്ഷേ കേസ് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളാ നാട്ടുകാർ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതൊക്കെ ചുമ്മാ വള്ളി പുള്ളി കേസുകളാണ്. ഞാനിതൊന്നും എടുത്ത് പുറത്തു പറഞ്ഞ് ആളാവാൻ താല്പര്യപ്പെടുന്നില്ല. എന്തിനു നിങ്ങളുടെ കുടുംബത്തിനെ വലിച്ചു കീറുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങോട്ട് എനിക്ക് വലിയ താല്പര്യവുമില്ല, അങ്ങോട്ട് ഞാൻ വരുന്നുമില്ല കുടുംബത്തിലോട്ട്. പിന്നെ രേണുസുധി പബ്ലിക്കിൽ വന്ന് കിടന്ന് കാണിക്കുന്ന കുറെ കോപ്രായങ്ങൾ എടുത്തു വെച്ച് വിമർശിക്കും, അത് ഇനിയും വിമർശിക്കും, അതിലൊരു മാറ്റവും ഇല്ല. ഇനിയും അത് കണ്ടിന്യൂ ചെയ്യാൻ തന്നെ ചെയ്യും. പിന്നെ പല വോയിസുകളും പല ചാനലുകളൊക്കെ പുറത്തു വന്നിട്ടുള്ളത് ഞാൻ എടുത്തു വെച്ചിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സുധിയുടെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞൊരു ലേഡി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവര് ജെന്യൂനായിട്ട് പറയണം, അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉണ്ടെന്ന്. അത് എന്നിട്ട് രേണുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ രേണുവിന് അത് അറിയത്തില്ലെന്ന് പറയുന്നു. രേണു ആദ്യം മനസ്സിലാക്കിയിട്ട് സത്യസന്ധമായിട്ട് നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. മറിച്ച് നമ്മൾ ഉരുണ്ടും പരുണ്ടും കള്ളത്തനം ഒരിക്കൽ പറഞ്ഞ് പിന്നെ മാറ്റി പറയുമ്പോഴാണ് നാട്ടുകാർക്ക് ഡൗട്ട് അടിക്കുന്നതും കാര്യങ്ങൾ അവതാളത്തിലാവുന്നതും. ഇവിടെ രേണുസുധിയെ കുറിച്ചിട്ട് ഒരുപാട് മോശമായിട്ടാണ് പല ആൾക്കാരും പറയുന്നത്, നാട്ടുകാരുൾപ്പെടെ. അവിടെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ പട്ടി വിലയാണ്. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. എന്നിട്ടും ഞാൻ അതൊന്നും പുറത്ത് പറഞ്ഞില്ല, ഒന്നും പുറത്ത് വിട്ടിട്ടില്ല, ഒന്നും അതിൻ്റെ ആവശ്യമില്ല. വീണ്ടും ഞാൻ റിപ്പീറ്റ്ലി പറയാണ്, ചൊറിയാൻ നിൽക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.